സൽക്കർമ്മങ്ങളിലൂടെ ചെയ്യുന്ന ഏത് ക്ഷേത്രത്തിലും സൽവിശ്വാസികൾക്ക് ഗുണം കിട്ടുമെന്നല്ല കാര്യത്തിൽ യാതൊരു സംശയമില്ല. ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾ കൊണ്ട് പല നേട്ടങ്ങളും നമുക്ക് നേടാൻ പറ്റും. എന്നാൽ മറ്റ് കവളങ്ങളും മറ്റ് മാർഗങ്ങളും നമ്മൾ സ്വീകരിക്കുന്നവർ പെട്ടെന്ന് ഫലം ലഭിക്കുമെങ്കിലും ആ ഫലത്തിന് ഒരു വലിയ തിരിച്ചടി നമ്മളുടെ അന്ത്യസമയത്തൊക്കെ അനുഭവിക്കപ്പെടും. അന്ത്യസമയത്ത് അനുഭവിക്കപ്പെടുമ്പോൾ നമ്മുടെ കൂടെയുള്ളവർ അല്ലെങ്കിൽ നമ്മളെ പരിചരിക്കുന്നവർക്കൊക്കെ നമ്മൾ കാരണം ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവും. ചില വീടുകളിൽ ചെല്ലുമ്പോൾ ചിലവരൊക്കെ ഭയങ്കരമായിട്ട് നരകങ്ങൾ അനുഭവിക്കപ്പെടുന്ന അല്ലെങ്കിൽ നരകയാതനകൾ അനുഭവിക്കപ്പെടുന്ന സ്ഥിതിവിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ പറയും, എന്തൊരു കഷ്ടമാണ് അവരുടെ ജീവിതം. അവർ ചെയ്തിരിക്കുന്ന, അവർ നല്ല സമയത്ത് അവർ ചെയ്ത ആ കർമ്മത്തിൻ്റെ ദുരിതഫലം അവരനുഭവിക്കപ്പെടുകയാണ്. നമ്മളുടെ ദേഹത്തിലൂടെ തന്നെയാണ് സ്വർഗവും നരകവും ത്രിശങ്കു സ്വർഗവും ഒക്കെ അനുഭവിച്ചു പോകുന്നത്. ദേഹമാകുന്ന വാഹനത്തിൽ ഇരുന്നു കൊണ്ട് ദേഹി എന്തൊക്കെയാണോ പ്രവർത്തിച്ചത്, ആ വാഹനം കേടാകുന്ന സമയത്ത് ആ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ ബുദ്ധിമുട്ടുന്നതിനെയാണ് നരകമെന്ന് പറയുന്നത്.